നമ്മുടെ ഗ്രൂപ്പിൽ ശരത് ബ്രോ പറഞ്ഞതുപോലെ ഈ അടുത്ത കാലത്തൊന്നും ഒരു ഇന്ത്യൻ പ്ലെയറിന് ഇത്ര വലിയ ഹൈപ്പുള്ള ഒരു അനൗൺസ്മെന്റ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി മുതലൊരു വമ്പൻ സൈനിങ് വരുന്നതിന്റെ ഹൈപ്പ് ഒരുക്കി വെച്ചിട്ട് Chennaiyin FC announce ചെയ്തത് ഇന്ത്യൻ യുവതാരമായിട്ടുള്ള ജിതേന്ദ്ര സിംഗിന്റെ സൈനിങ് ആണ്. എന്തുകൊണ്ട്, why this man getting this much hype എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയധികം ഹൈപ്പ് ഉണ്ടാവാനുള്ള മുതൽ ജിതേന്ദ്ര ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ പ്രായം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ, പ്ലേയിങ് എബിലിറ്റി എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈയിൻ എഫ് സിയുടെ വരുംകാല ഫുട്ബോളിന്റെ അസറ്റായി മാറേണ്ടത് ജിതേന്ദ്ര തന്നെയാണ്. 2001 ജൂൺ 13-ാം തീയതിയാണ് ആൾ ജനിച്ചത്. അതുകൊണ്ട് തന്നെ താരതമ്യേന പ്രായം വളരെ ചെറുതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫുട്ബോൾ കരിയറിന്റെ തുടക്കം വരുന്നത് ടാറ്റ ഫുട്ബോൾ അക്കാദമിയിൽ കൂടിയാണ്. ഇന്ത്യയിലെ പല സൂപ്പർ താരങ്ങളെയും വളർത്തിവിട്ട ഫുട്ബോളിന്റെ ക്രാഡിൽ, കളിത്തൊട്ടിൽ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നത് നമ്മുടെ ജംഷഡ്പൂർ അക്കാദമിയെ തന്നെയാണ്. അവിടെ നിന്ന് വളർന്നു വന്ന താരത്തിനെ കൂടുതൽ വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല, ഹൈലി ടാലന്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ മികച്ച ഓഫറുകൾ യൂത്ത് കരിയറിൽ തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് വരികയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ ടീമിനെ അണ്ടർ ഏജ് കാറ്റഗറികളിൽ അണ്ടർ 17, അണ്ടർ 18, അണ്ടർ 19 കാറ്റഗറികളിലെല്ലാം റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തെന്ന് പറയേണ്ടത് 2017-ൽ ഇന്ത്യയിൽ വെച്ച് നടന്ന അണ്ടർ 17 വേൾഡ് കപ്പിൽ ഇന്ത്യൻ സ്ക്വാഡിൽ അംഗമായിരുന്നു ജിതേന്ദ്ര സിംഗ്. അദ്ദേഹത്തിന്റെ ഒരു ഡൈനാമിക് ഡിഫൻസീവ് എബിലിറ്റി അദ്ദേഹത്തിനെ പലരുടെയും അട്രാക്റ്റീവ് ഐക്കണുകളിൽ ഒന്നാക്കി മാറ്റി എന്ന് പറയണം. ഹൈ ലെവൽ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പുള്ളിക്ക് ഉണ്ടായിരുന്നു. കാരണം ആ ഒരു ബാച്ചിന് കിട്ടിയിരിക്കുന്ന എക്സ്പോഷർ വളരെ വലുതാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാന ബാച്ച് എന്നറിയപ്പെട്ട ആ ഒരു ബാച്ചിന് കിട്ടിയ എക്സ്പോഷർ ഒരുപാട് വലുതാണ്. അവർക്ക് ഫോറിൻ ട്രിപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ബാച്ചിൽ പെട്ട താരമാണ് ജിതേന്ദ്ര. അതിന്റെ ക്വാളിറ്റിയും ജിതേന്ദ്രയ്ക്കുണ്ട്. പിന്നെ ക്ലബ് കരിയറിലേക്ക് വരികയാണെങ്കിൽ ജംഷഡ്പൂർ അക്കാദമിയുടെ പ്രോഡക്റ്റായ താരം ഇന്ത്യൻ ആരോസിലെ സേവനത്തിന് ശേഷം തന്നെ വളർത്തിവിട്ട കളിത്തട്ടിലായ ജംഷഡ്പൂരിന്റെ പാഠശാലയിലേക്ക് പോയാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ISL അരങ്ങേറ്റം ജംഷഡ്പൂരിൽ തന്നെയായിരുന്നു. അവിടെ വെച്ച് തന്നെ താൻ ആരാണ് എന്താണ് എന്നെല്ലാം ഇന്ത്യൻ ഫുട്ബോളിനെ പഠിപ്പിച്ചു കൊടുക്കാൻ ജിതേന്ദ്രയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. 2018 2019 ISL സീസണിലായിരുന്നു ജിതേന്ദ്രയുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് അരങ്ങേറ്റം. അവിടെ തന്നെ അദ്ദേഹം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ പ്ലേയിങ് സ്റ്റൈലും ആട്രിബ്യൂട്ട്സും വളരെ ശ്രദ്ധേയമാണ്. കാരണം ജിതേന്ദ്ര ഒരു ഡിഫൻസീവ് സ്കില്ലിന്റെ കാര്യത്തിൽ ഒരു ഡൈനാമിക് ലെജൻഡ് ആണെന്ന് പറയാം. കാരണം അദ്ദേഹം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സ്കിൽ സെറ്റ് വളരെ വലുതാണ്. അത് ടാക്ലിങ്ങിന്റെ കാര്യത്തിലായാലും മാർക്കിങ്ങിന്റെ കാര്യത്തിലായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും ഇല്ലാത്ത ഘടകങ്ങളിൽ ഒന്നായിട്ടുള്ള പൊസിഷണൽ അവയർനെസ് എന്ന് പറയുന്ന പരിപാടി അത് ജിതേന്ദ്രയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ he's a silent killer in any game എന്നുള്ള വിശേഷണത്തിന് അർഹനാണ്. വളരെ മികച്ച പൊസിഷൻ അവയർനെസ് ഉള്ള താരമായതുകൊണ്ട് തന്നെ വളരെ ഇന്റലിജന്റ് ആയിട്ട് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരു താരം കൂടിയാണ് ജിതേന്ദ്ര. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം Chennaiyin FC ഇത്ര വലിയ ഹൈപ്പ് ആ ഒരു സൈനിങ്ങിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ വേഴ്സറ്റാലിറ്റിയെ കുറിച്ച് പറയേണ്ടി വരും. അദ്ദേഹം ഫുൾ ബാക്ക് ആയിട്ട് കളിക്കും, സെന്റർ ബാക്ക് ആയിട്ട് കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കും. അതായത് പ്രതിരോധത്തിലെ എല്ലാ പരിപാടികളും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈ യൂട്ടിലിറ്റി ഡിഫൻസീവ് ഐക്കണാണ് ജിതേന്ദ്ര. അതുകൊണ്ട് ഇത്ര വലിയ ഹൈപ്പ് കിട്ടിയാൽ അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. ഇത്ര ചെറിയ പ്രായമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആർജിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഇന്റർനാഷണൽ ഫുട്ബോളിലായാലും വിവിധ ഏജ് കാറ്റഗറികളിലും പിന്നെ ISL-ലും വളരെ ചെറിയ പ്രായത്തിലുള്ളിൽ ഇത്രയും അധികം എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെറിയ കാര്യമല്ല. 2001-ൽ ജനിച്ച താരം 2023 കഴിയുമ്പം ഒരു പ്രധാന താരമായി വരുന്നതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ചെന്നൈയിലേക്കുള്ള ട്രാൻസിഷനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർ സീസണിൽ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പിക്ക് ചെയ്തിരിക്കുന്ന ചൂസ് ആയിരിക്കും ജിതേന്ദ്രയുടേത്. കാരണം ജംഷഡ്പൂരിൽ വെച്ച് ജിതേന്ദ്ര ആരാണ് എന്താണ് എന്നതിനെ കുറിച്ചെല്ലാം വ്യക്തമായ ബോധം അയാൾക്കുണ്ട്. കാരണം ഓവൻ കോയിലിന്റെ കൈക്കുമ്പിളിലുള്ള താരമായതുകൊണ്ട് അതിന്റെ കേപ്പബിലിറ്റി അറിയാം. സോ ഇങ്ങോട്ട് എടുത്തതിനകത്ത് യാതൊരുവിധ സംശയമില്ല. പിന്നെ ചെന്നൈയുടെ ഡിഫൻസീവ് യൂണിറ്റിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഏറ്റവും മികച്ചത് ജിതേന്ദ്ര തന്നെയായിരിക്കും. വിദേശ താരങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിൽ വളരെയധികം ഫ്യൂച്ചറുള്ള പ്രോസ്പെക്റ്റ് ഉള്ള ഒരു യങ് ടാലന്റിനെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ ഭാവിയിലും അത് ചെന്നൈയുടെ പ്രതിരോധത്തിന്റെ കോട്ട സുരക്ഷിതമാക്കും എന്നുറപ്പാണ്. പിന്നെ ഇതൊക്കെ തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് ഇവിടേക്ക് എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നെ ചെറിയ അവസരങ്ങൾ ഗോളുകളാക്കി കൺവെർട്ട് ചെയ്യാനും ആളിന് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ആളിന്റെ ക്വാളിറ്റീസ് പറയാനാണെങ്കിൽ ഡിഫൻസീവ് സ്റ്റെബിലിറ്റി, ചെന്നൈക്കൊരു ഡിഫൻസീവ് സ്റ്റെബിലിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ പുള്ളിയെക്കുറിച്ച് പറയും. പുള്ളിയെ കൊണ്ട് പറ്റും. ഒരു പ്രതിരോധ നിരയ്ക്കൊരു സ്ഥിരത ഉണ്ടാക്കി കൊടുക്കാൻ ജിതേന്ദ്രനെ കൊണ്ട് കഴിയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വേഴ്സറ്റാലിറ്റി, എവിടെ വേണമെങ്കിലും അദ്ദേഹം സെന്റർ ബാക്ക് ആയിട്ട് കളിക്കും, ഫുൾ ബാക്ക് ആയിട്ട് കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കും. ഏതൊരു സിസ്റ്റത്തിനും അഡാപ്റ്റബിൾ ആവുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അഡാപ്റ്റബിലിറ്റിയും ഡെവലപ്മെന്റ് പൊട്ടൻഷ്യലും എല്ലാം ഇത്ര വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ കാരണമാവും. പിന്നെ ടാക്ടിക്കലി വളരെയധികം ഫ്ലെക്സിബിൾ ആണ്. ഏത് ടാക്ടിക്സിനും ആള് യൂസ്ഫുൾ ആവുന്നുണ്ട്. അദ്ദേഹത്തിന് സ്കിൽ സെറ്റ് ഭയങ്കരമാണ്. അപ്പം അത് ഏത് തരത്തിലുള്ള പരിശീലകനോടൊപ്പവും അദ്ദേഹം സിങ്ക് ആവാൻ പറ്റുന്നത് കൊണ്ട് ചെന്നൈയുടെ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടായിരിക്കും താരത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ജിതേന്ദ്രയ്ക്ക് ഇത്ര വലിയ ഒരു ഹൈപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പം വീഡിയോ മാസ് എലമെന്റ് കുറഞ്ഞു പോയതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ശരിയായാലെന്നറിയാം. അടുത്ത വീഡിയോ സെറ്റാക്കാം.